മുഹമ്മദ് എന്ന ഭീകരനെ ഈ നൂറ്റാണ്ടിലും ന്യായീകരിക്കുന്നത് വളരെ മോശമാണ്. അത് കാണുമ്പോൾ അറപ്പ് ഓക്കാനും ഒക്കെ വരികയാണ്. എന്തിനാണ് മുഹമ്മദിനേക്കാളൊക്കെ എത്രയോ നല്ല മനുഷ്യരാണ് ഇവരൊക്കെ. എന്തിനാണ് ആ പഴയ കാലത്തുള്ള ആ ഒരു ഗോത്രജീവിയെ, അറേബ്യൻ നാറിയെ ഇങ്ങനെ ഇവർ ന്യായീകരിക്കുന്നത്? മുഹമ്മദ് സഫിയ കെട്ടിയിട്ട് സഫിയയിൽ കുട്ടികളുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. ആയിഷയിൽ 6 വയസ്സുള്ള പിഞ്ചു കുഞ്ഞ് ആയിഷയിൽ കുട്ടികളുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഹദീസുകളിൽ നിങ്ങൾ കാണാം, ആയിഷ നബിയുടെ മനി കഴുകി കളയുന്ന, വസ്ത്രത്തിൽ നിന്ന് മനി കഴുകി കളയുന്ന ഹദീസുകൾ ഇഷ്ടംപോലെ നിങ്ങൾക്ക് സഹിഹായ ഹദീസുകളിൽ കാണാം. എന്തിനാണ് മനി വെളിയിൽ നിന്നിട്ട് കഴുകി കളയുന്നത്? കുട്ടികളുണ്ടാക്കാൻ വേണ്ടി മുഹമ്മദ് നബി ശ്രമിച്ചിരുന്നുവെങ്കിൽ മനി വസ്ത്രത്തിൽ നിന്ന് കഴുകി കളയേണ്ട ഗതികേടുണ്ടാവുമായിരുന്നില്ല. ആയിഷ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് ഒരു അറേബ്യൻ കൊള്ളക്കാരനായിരുന്നു, അറേബ്യൻ ബലാത്സംഗ വീരനായിരുന്നു എന്നുള്ള ഇതിന്നൊക്കെ തെളിയിക്കാൻ പറ്റുന്നില്ലേ? സഫിയെ ഇങ്ങനെ ന്യായീകരിക്കുന്നതിനാണ്? സഫിയക്ക് മുഹമ്മദ് നബിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സഫിയ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ, സഫിയക്ക് സ്വപ്നം കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ എന്തിന് പിന്നെ സഫിയ അടിമയാക്കി, എന്തിന് വീതിച്ചു? ഒരു കോട്ടകത്ത് താമസിക്കുക എന്നുള്ളത് തെറ്റാണോ? ഇതേപോലെ ബൈബിളിലെ വചനമുണ്ട്, അമലേക്യരോട് ബൈബിള് ശാമുവേലുണ്ട്, അറേബ്യൻ ഗോത്രങ്ങൾക്ക് നിങ്ങൾ islam ആവുക, ഇല്ലെങ്കിൽ നിങ്ങളെ കീഴടക്കും, നിങ്ങളുടെ മക്കളെ ഞങ്ങൾ അടിമയാക്കും, നിങ്ങളുടെ ഭാര്യമാരെ ഞങ്ങൾ കല്യാണം കഴിക്കും. ഈ പറയുന്ന, ഈ ന്യായീകരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഭാര്യനെ ഏതെങ്കിലും ഒരു സംഘപരിവാർകാരൻ പിടിച്ചോണ്ട് പോയിട്ട്, ഇദ്ദേഹത്തെ തട്ടിയിട്ട് സംഘപരിവാർകാരൻ പിടിച്ചോണ്ട് പോയിട്ട് കല്യാണം കഴിച്ചാൽ, അടിമയാക്കുന്നില്ല, കല്യാണം കഴിച്ചാൽ ഇദ്ദേഹം ന്യായീകരിക്കുമോ? എന്ന് മറ്റേ എന്ത് വർത്താനമാണ് ഈ പറയുന്നത്? അല്പം ഉളുപ്പെങ്കിലും വേണ്ടേ? അല്പം മര്യാദ വേണ്ടേ? ഇതാ ഏത് നൂറ്റാണ്ടിലാണ് സംസാരിക്കുന്നത്? ആരോടാണ് സംസാരിക്കുന്നത്? എന്തിനാണ് ഈ അന്ധത? വളരെ മോശമാണ് ഇങ്ങനെ പറയുന്നത്, വളരെ മോശമാണ്.
അള്ളാഹുവിന് ഒരിക്കലും ദിഹിയക്ക് യോജിക്കൂല നബിയെ. വലാ തസ്ലുഹു ഇല്ലാ ലക, അതുകൊണ്ട് നിങ്ങൾ അവരെ സ്വീകരിക്കണം. റസൂലുള്ള അങ്ങോട്ട് വന്ന് മണ്ടി വാരി വലിച്ചെടുത്തതല്ല. അങ്ങനെയാണ് ചില ആളുകൾ വിമർശനം പറയാറുള്ളത്. ഭർത്താവിനെ കൊന്ന്, അതുപോലെ തന്നെ സഹോദരനെ കൊന്ന്, ബാപ്പാനെ കൊന്ന് എതിരെടുത്തു. നിങ്ങൾ ആലോചിച്ചു, ഇതാണ് ചരിത്രം. റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് സഹാബിമാര് പറയാണ്, നബിയെ നിങ്ങൾ സഫിയ റളിയല്ലാഹു അൻഹ ഏറ്റെടുക്കണം. ഫലൗ അഖദ്തഹാ ജാരിയതൻ ലക, ഇനി നിങ്ങൾ കല്യാണം കഴിക്കുന്നതാണെങ്കിൽ ഒരു അടിമയായിട്ടെങ്കിലും നിങ്ങൾ എടുക്കില്ല നബിയെ. കാരണം ഒരിക്കലും ദിയ്യക്ക് സഫിയ റളിയല്ലാഹു അൻഹ യോജിക്കുകയില്ല. അപ്പോ
ഇദ്ദേഹം പറയുന്നത് കേട്ടില്ല, സഹാബാക്കൾ നിർബന്ധിച്ചു. മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആ കോട്ട കീഴടക്കിയത്, അല്ലേ? ആണ്. മുഹമ്മദ് നബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അവരെ അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കിയത്, അല്ലേ?
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് എന്നെ മുർത്തദാക്കിയ ഹദീസുകളും ഖുറാനും എന്നുള്ള ഖുറാൻ ആയത്തുകൾ എന്നുള്ള പുസ്തകമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആമസോണിലുണ്ട്. 100 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങിക്കാം. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, ഇതിൽ ഞാൻ ഖൈബറിലെ സഫിയ എന്നുള്ള ഭാഗം, ഖൈബറിലെ സഫിയ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതിൽ പറയുന്നത്, ഖൈബറിനടുത്ത് ഇരുട്ടായിരിക്കുമ്പോൾ നബി ഫജ്ർ നിസ്കരിച്ചു. എന്നിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ നാം ഒരു ജനതയെ, എന്നിട്ട് ഖൈബർ നിവാസികൾ റോഡിലൂടെ ഓടി എതിർത്തവരെ പ്രവാചകൻ വധിച്ചു. അവരുടെ സന്തതികളെയും സ്ത്രീകളെയും ബന്ദികളാക്കി. ബന്ദികളാക്കപ്പെട്ടവരിൽ സഫിയയും ഉണ്ടായിരുന്നു. അവൾ ആദ്യം ദിഹിയയുടെ വിഹിതത്തിലാണ് പെട്ടത്. പിന്നീട് അവൾ പ്രവാചകൻ സ്വന്തമാക്കി എന്നാണ് പറയുന്നത്. ഖൈബറിനും മദീനയ്ക്കും ഇടയിൽ പ്രവാചകൻ 3 ദിവസം താമസിച്ചു. അവിടെ വെച്ച് സഫിയ ബിൻ ഹുയയുമായുള്ള സംസർഗം നടത്തി. അവൾ നബിയുടെ ഭാര്യയോ അതോ അവന്റെ അടിമപ്പെണ്ണെന്ന തർക്കം മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായി. അവിടെ ഭാര്യയാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അടിമയാണോ എന്നറിയുന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, സഫിയ പർദ്ദ ധരിച്ചാൽ അവളെ ഭാര്യയാണ്, ഇല്ലെങ്കിൽ അങ്ങനെ പോകുമ്പോൾ സഫിയ പർദ്ദ ധരിക്കുകയും നാട്ടുകാർക്ക് മനസ്സിലാവുകയാണ് ഇതൊക്കെയാണ് ഇസ്ലാമിലെ കല്യാണം കേട്ടോ. ഇത് കണ്ട വേറൊരു ഹദീസ്. ഇതൊക്കെ സഹിഹായ ഹദീസാണ്. ഇവന്മാരുടെ സീറകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നൊന്നല്ല. ഇവന്മാർ തന്നെ പറയും സഹിഹായ ഹദീസുകളാണ് എന്താണ് മുഖ്യം, സീറകളൊന്നും പാടില്ല എന്നൊക്കെ ഇവന്മാർ തന്നെയാണ് പറയുന്നത്. എന്നിട്ട് ഇവന്മാരെന്തിനാണ്? അള്ളാഹു കൽപ്പിച്ചു കൊടുത്താണ്. ഇന്നഹലല്ലാ അലക അസ്വാജക ലാ തഅതീ ഉജൂറഹുന്ന വമാ മലക്കത്ത് യമീനുക മിമ്മാ അഫാ അല്ലാഹു ഇലൈക്. അതായത് യുദ്ധത്തിലൂടെ പിടിച്ചെടുത്ത സ്ത്രീകളെ നബിക്ക് അനുവദനീയമാണെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മറ്റേ ഈ ന്യായീകരിക്കുന്ന ഈ മൗലവിക്ക് എന്താണ് പ്രശ്നം? സഫിയ അവളുടെ ആർത്തവത്തിൽ നിന്നും ഞങ്ങൾ ഖൈബറിൽ നിന്ന് എത്തി കോട്ട തുറക്കാൻ അള്ളാഹു അവന്റെ ദൂതനെ സഹായിച്ചപ്പോൾ വധുവായിരിക്കെ വരവൻ കൊല്ലപ്പെട്ട സഫിയ ബിന്ത് ഹുയ്യിന്റെ സൗന്ദര്യം അള്ളാഹുവിന്റെ ദൂതനോട് പരാമർശിച്ചു. അറബി ഇവിടെ ഉണ്ട് കേട്ടോ. ഫക്കാല ജമാലു സഫിയ, സഫിയയുടെ സൗന്ദര്യം, ജമാൽ, സഫിയയുടെ സൗന്ദര്യം എന്നാണ് ജമാലിന്റെ അർത്ഥം.
അള്ളാഹുവിൻ്റെ ദൂതനോട് പരാമർശിച്ചു. അപ്പോൾ പ്രവാചകൻ അവളെ തനിക്കായി തെരഞ്ഞെടുത്തു. പ്രവാചകൻ സഫിയെ സ്വന്തമാക്കുന്നത് ബാക്കി ഇത് തന്നെയാണ്. ഹദസന നസറുബിൻ ഹൈലമിയു അന്നാസ് സാബിത്ത് അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തറ സഫിയത്തു ബിസബ റൂസ്, 7 അടിമകളെ കൊടുത്തിട്ടാണ് സഫിയെ സ്വന്തമാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മൾ ഒരു രാജകുമാരിയെ ഇപ്പോൾ ഈ സെക്സ് റാക്കറ്റുകൾ അല്ലെങ്കിൽ സെക്സ് കച്ചവടത്തിലൊക്കെ പ്രത്യേകമായിട്ടും എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും സാധനം ഏകദേശം എല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ചില സ്ത്രീകൾക്ക് വില കൂടുന്നത്? ഈ ദുബായിലൊക്കെ ബുർജുൽ അറബ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നക്ഷത്രവേശ്യകൾക്ക് എന്താണ്, അവർ വരുന്നത് വലിയ കാറുകളിലാണ്. അവർ അവരുടെ നടപ്പും ശരീരഭാവങ്ങളൊക്കെ ഉന്നത കുലകളായിട്ടാണ്, ഉന്നത സ്റ്റാൻഡേർഡുകളാണ് അവർ വരിക. അപ്പോൾ അവർക്ക് വില കൂടും. അതേപോലെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു ശത്രുവിൻ്റെ അവരുടെ നേതാവിൻ്റെ മകളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരാൾക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. അതുമാത്രമല്ല, അത് മറ്റുള്ളവർക്കൊരു സന്ദേശം കൂടിയായിരിക്കും, മറ്റുള്ള നേതാക്കന്മാർക്ക്. ഇപ്പോൾ ഗൾഫിൽ അമേരിക്ക ഗൾഫ് രാഷ്ട്രങ്ങളിലെ അടിമകളായ ഭരണാധികാരികൾക്ക് കൊടുക്കുന്ന സന്ദേശം, സദ്ദാമിനെ തൂക്കിലേറ്റിയപ്പോൾ, സദ്ദാമിനെ ഓടയിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നപ്പോൾ അവർക്ക് കൊടുത്ത സന്ദേശം, ഞങ്ങളോട് കളിച്ചാൽ ഇതാണ് അവസ്ഥ. ഗദ്ദാഫിയെ ഓടയിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നപ്പോൾ അവർക്ക് കൊടുത്ത സന്ദേശം, ഇതാണ് ഞങ്ങളോട് കളിച്ചാലുള്ള അവസ്ഥ. അതേപോലെ അറേബ്യൻ നേതാക്കൾക്ക് മുഹമ്മദ് എന്ന അറേബ്യൻ ഭീകരൻ കൊടുക്കുന്ന സന്ദേശമാണ്, എന്നോട് കളിച്ചാൽ നിങ്ങളുടെ ഭാര്യമാരെ മക്കളെ ഞാൻ സ്വന്തമാക്കും, എന്നിട്ട് എൻ്റെ ഇഷ്ടത്തിന് അവരെ നടത്തിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവിനെ ശിഹാബ് തങ്ങളുടെ ഭാര്യയെയോ ഒക്കെ BJPക്കാർ വന്നിട്ട് വീട്ടിൽ കയറിയിട്ട് കൊന്ന്, അല്ലെങ്കിൽ സമസ്തയുടെ kanthapuram ത്തെ കൊല്ലുകയോ MM അക്ബറിനെ കൊല്ലുകയൊക്കെ ചെയ്തിട്ട് ഇവരുടെ ഭാര്യമാരെ സിന്ദൂരമിടിയിച്ച് സാരിയെ കൊടുത്ത് താലിയൊക്കെ കെട്ടി നിങ്ങളുടെ മുന്നിലൂടെ നടത്തിച്ചാൽ നിങ്ങൾക്ക് ഹിന്ദുക്കളോട് സ്നേഹമാണോ തോന്നുക, വെറുപ്പാണോ തോന്നുക എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇതൊന്നും ന്യായീകരിക്കേണ്ട കാര്യമില്ല. നിങ്ങളൊക്കെ നല്ലവരാണ്, നിങ്ങളൊക്കെ നല്ലവരാണ്. എന്തിനാണ് ഈ ക്രൂരനായ മുഹമ്മദിനെ ന്യായീകരിച്ച് ഈ നൂറ്റാണ്ടിൽ ന്യായീകരിച്ച് തരം താഴുന്നതെന്ന് വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അപ്പോൾ ശരി.
നിങ്ങൾ ആമസോണിൽ പോവുക. ആമസോണിൽ പോയിട്ട് abdulkaderputhiyangady അടിക്കുക. abdulkaderputhiyangady അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 6 പുസ്തകം കാണാം. ഇത് ഡൗൺലോഡ് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിലെ പ്രശ്നമുള്ള ആയത്തുകളും ഹദീസുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പുസ്തകം വാങ്ങുക, ഡൗൺലോഡ് ചെയ്യുക.